എൻ്റെ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് LDC നിയമനവും LGS നിയമനവും നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം LGSD. ആദ്യം നമുക്ക് LGSയുടെ നോക്കാം, അതിനുശേഷം LGS LDCയുടെ നോക്കാം. LGS കഴിഞ്ഞ ലിസ്റ്റിൻ്റെ നിയമനമാണ് 8538. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് മുന്നിൽ തിരുവനന്തപുരമാണ്. വിവിധ ജില്ലകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയുടെ ജൂലൈ 17 റദ്ദായ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുവരെ നടന്നത് 8538 നിയമന ശുപാർശയാണ്. റാങ്ക് ലിസ്റ്റ് അവസാനിച്ച് 1.5 മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ എല്ലാ ജില്ലയിലും നിയമന ശുപാർശ പൂർത്തിയായിട്ടില്ല. അപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊല്ലം ജില്ലയിലെ ഇപ്പോൾ നിയമനം നടക്കുന്നുണ്ട്. അപ്പോൾ അഥവാ പുതിയതായിട്ട് എല്ലാ ജില്ലയുടെയും നിയമന ശുപാർശ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പല ജില്ലകളിലെയും നിയമന ശുപാർശ ഇനി നടക്കാത്തത്. ഇപ്പം നിലവിൽ കൊല്ലം ജില്ലയുടെ നിയമന ശുപാർശ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതുവരെ ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്, 1120. കുറവ് വയനാട് ജില്ലയിൽ 288. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് 1000-ലധികം പേർക്ക് ശുപാർശ ലഭിച്ചത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ 500-ൽ താഴെയാണ് നിയമന ശുപാർശ. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിൻ്റെ ലാസ്റ്റ് ഗ്രേഡ് നിയമന ശുപാർശ ഇതുവരെ നമുക്ക് നോക്കാം കേട്ടോ. തിരുവനന്തപുരം 1120, കൊല്ലം 654, പത്തനംതിട്ട 376, ആലപ്പുഴ 531, കോട്ടയം 477, ഇടുക്കി 418, എറണാകുളം 856, തൃശ്ശൂർ 701, പാലക്കാട് 659, മലപ്പുറം 726, കോഴിക്കോട് 747, വയനാട് 288, കണ്ണൂർ 641, കാസർഗോഡ് ജില്ലയിൽ 344. ടോട്ടൽ നിയമന ശുപാർശ 8538. അപ്പോൾ ഇനി വരുന്ന അഡ്വൈസുകളും ഏകദേശം ഇതേ ഒരു രീതിയിൽ തന്നെ പോകും കേട്ടോ. അഡ്വൈസ് ഇതിൽ കുറയാൻ ചാൻസ് ഒന്നുമില്ല. ഒരു 8000 പ്ലസ് ആൾക്കാർ എന്തായാലും നിയമന ശുപാർശ വരുന്ന ലിസ്റ്റുകളിൽ നിന്നും പോകുന്നതായിരിക്കും. അടുത്തത് നമുക്ക് LDCയുടെ നോക്കാം. 12,238 ആണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ. നമുക്ക് നോക്കാം. വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് തസ്തികയുടെ ജൂലൈ 31-ന് റദ്ദായ റാങ്ക് ലിസ്റ്റിലെ നിയമന ശുപാർശ 12,000 കടന്നു. കാലാവധി അവസാനിച്ച ദിവസം ജൂലൈ 31 റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ നിയമന ശുപാർശ പൂർത്തിയാകും മുമ്പ് 14 ജില്ലകളിലായി 12,238 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലയിലുമായി ജൂലൈ 31-ന് 378 ഒഴിവിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിലെ നിയമന ശുപാർശ നടപടി കുറച്ച് ജില്ലകളിലേ പൂർത്തിയായിട്ടുള്ളൂ. ബാക്കി ജില്ലകളിൽ വൈകാതെ ശുപാർശ നൽകും.
ഇതോടൊപ്പം വിവിധ ജില്ലകളിൽ 637 ഒഴിവ് താൽക്കാലികമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടതികളിൽ ഉദ്യോഗാർത്ഥികൾ നൽകിയ കേസിലെ ഇടക്കാല ഉത്തരവനുസരിച്ചാണ് ഇത്രയും ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒഴിവുകളിൽ കോടതിയുടെ അന്തിമ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലെ നിയമന ശുപാർശ നടത്താൻ കഴിയൂ. ഇതുവരെ ഏറ്റവും കൂടുതൽ ശുപാർശ നടന്നത് തിരുവനന്തപുരം ജില്ലയിൽ 1297, ജൂലൈ 1297, ജൂലൈ 29 വരെ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ ഇവിടെ നിയമന ശുപാർശ നടന്നു. കുറഞ്ഞ നിയമന ശുപാർശ വയനാട് ജില്ലയിൽ 415. ജൂലൈ 31 വരെയുള്ള ഒഴിവിൽ വയനാട് ജില്ലയിൽ നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നിയമന ശുപാർശ 1000 കടന്നു. വയനാട്, കാസർഗോഡ് ജില്ലകളിൽ 500-ൽ താഴെയാണ് നിയമന ശുപാർശ. അപ്പോൾ ക്ലർക്കിൻ്റെ നിയമന ശുപാർശ നമുക്ക് നോക്കാം. തിരുവനന്തപുരം 1297, കൊല്ലം 904, പത്തനംതിട്ട 686, ആലപ്പുഴ 759, കോട്ടയം 819, ഇടുക്കി 619, എറണാകുളം 1276, തൃശ്ശൂർ 1023, പാലക്കാട് 923, മലപ്പുറം 1093, കോഴിക്കോട് 989, വയനാട് 415, കണ്ണൂർ 1019, കാസർഗോഡ് 416. ടോട്ടൽ 12,238 പേർക്കാണ് അഡ്വൈസ് അയച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിൻ്റെ അഡ്വൈസൊക്കെ അയക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ പുതിയ നിയമനത്തിൻ്റെ നടക്കാത്ത ലാഗാവുന്നത്. എന്തായാലും ഉടൻ തന്നെ എല്ലാ നിയമനങ്ങളെല്ലാം നടക്കും. അപ്പോൾ ഇനിയും കുറച്ച് ലാഗാകാൻ ചാൻസ് ഉണ്ട്. ഇലക്ഷനൊക്കെ വരുന്നത് കാരണം കുറച്ച് ലാഗ് ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ലിസ്റ്റിൻ്റെ അതേ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഈ വരുന്ന ലിസ്റ്റിൻ്റെയും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.